നമ്മുടെ ജീവിതത്തിലെ സങ്കടം നൽകിയ സമയം നമ്മൾ മറക്കുക. പകരം അതിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ ഓർത്തു വച്ചേക്കുക. ഇല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞ കാര്യം? അങ്ങനെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യം, പ്രതീക്ഷയോട് പ്രതീക്ഷയോടെ ജീവിക്കാം എന്ന് വിചാരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് ജീവിക്കുക. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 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 തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? ഏ ഇപ്പം നമ്മൾ ഭൂമി വിട്ടു പോകുന്നതിന് മുമ്പേ നമ്മൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും ശിക്ഷ അനുഭവിക്കാതെ, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും ശിക്ഷ അനുഭവിക്കാതെ ഭൂമിയിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റത്തില്ല. ആരും പോയിട്ടില്ല. മനുഷ്യജന്മമായിട്ട് പറഞ്ഞിട്ടുള്ളവരാരും പോയിട്ടില്ല, അല്ലേ? അപ്പോൾ നമുക്ക് അതോർത്ത് നമ്മൾ സമാധാനിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അല്ലേ? അമിത സ്നേഹവും അമിത വിശ്വാസവും എവിടെ കാണിച്ചു? നമ്മളുടെ ജീവിതത്തിൽ ആരോടൊക്കെ കാണിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മൾ കരഞ്ഞു തോറ്റുപോയിട്ടുമുണ്ട്. ജീവിത തകർച്ചയും ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ഈ പറഞ്ഞതിൽ എന്തേലും മാറ്റമുണ്ടോ ജീവിതങ്ങളിൽ? ഇങ്ങനെയൊന്നും അനുഭവിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും പരിപൂർണ ഹാപ്പിയായിട്ടാണോ ജീവിക്കുന്നത്? അല്ല. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരു അമിതമായിട്ടുള്ള പ്രതീക്ഷയും വയ്ക്കരുത്. വരുന്നിടത്ത് വെച്ച് കാണുക എന്ന് പറഞ്ഞ് ജീവിക്കുക. നമ്മളുടെ കഴിഞ്ഞുപോയ കാലങ്ങളെ ഓർത്ത് കരയാതിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവരെ കുറിച്ച് ഓർത്ത് കരയാതിരിക്കുക. ഇതിൽ നിന്നൊക്കെ പഠിച്ച പാഠങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. ശരിയല്ലേ? ഒരിക്കലും മറക്കരുത്. ജീവിത ജീവിത ജീവിതാനുഭവങ്ങളും പാഠങ്ങളും നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ശുഭരാത്രി ഇവിടെ നിർത്തുന്നു. നാളെ വീണ്ടും നല്ലൊരു ശുഭദിനവുമായിട്ട് കണ്ടുമുട്ടുന്നത് വരെ ബായ്. ഓക്കെ, കാണാം.